Hello friends, welcome to Agro Travel. ഞാനേ ഇന്ന് മോർണിംഗ് കുട്ടീനെ കൊണ്ടുവന്ന് വിട്ടിട്ട് നടന്നു വന്ന വഴിക്കൊരു സംഭവം കണ്ടു. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അത് ഇവിടുത്തെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്താണ്, എവിടെയാണ് ഡംപ് ചെയ്യേണ്ടത്, എന്തെങ്കിലും പുറമെ നമ്മൾ കവറോ നമ്മുടെ നാട്ടിലെ മാതിരി കൊണ്ടുവന്ന് പുറത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കുറച്ച് ഇത് ചെയ്തിട്ടുണ്ട്, വേസ്റ്റ് ആരാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു ലേബൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതിലെഴുതി വെച്ചേക്കുന്നത് കണ്ടില്ലേ, ഈ dumpers can face instant fine starting with four hundred to up to thirty thousand if convicted in the court എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഇങ്ങനെ ഡംപ് ചെയ്തിട്ട് കോർട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് തേർട്ടി തൗസൻഡ് വരെ ഫൈൻ, ഡോളർ വരെ ഫൈൻ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ വരുന്ന പുതിയ ആൾക്കാരാണെങ്കിലോ പഴയ ആൾക്കാർ ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിലോ അത് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ തേർട്ടി തൗസൻഡ് എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു ഫിഫ്റ്റീൻ ലാക്സ് വരും കേട്ടോ. അപ്പോൾ അത്രയും എമൗണ്ട് നമുക്കിവിടെ പേ ചെയ്യേണ്ടി വരും. ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബിന്നുകൾ ഇത് ഇതാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ യെല്ലോയാണ്, പിന്നെ റെഡാണ്. റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ജനറൽ വേസ്റ്റാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ, പുറത്തിരിക്കുകയായിരുന്നു. അത് ഇന്ന് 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 കളക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനത് എടുത്തുകൊണ്ടതാണ്. അപ്പോൾ ഇതിൽ ഇതിലിടുന്ന സാധനങ്ങളുടെ ഇതെല്ലാം ഡീറ്റെയിൽസ് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് റീസൈക്കിളബിൾ സാധനങ്ങൾ ഇടുന്നതാണ് ബ്ലൂവും യെല്ലോയും, മറക്കണ്ട. ജനറൽ വേസ്റ്റ് ജനറൽ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് നമ്മൾ കഴിച്ചിട്ട് ചിലപ്പോഴെങ്കിൽ അതിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും ചില കവറിലൊക്കെ, അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇടാം. പക്ഷേ ഇതിലേക്ക് വെറുതെ ഇടുകയല്ല ചെയ്യണേ, നമ്മളൊരു കവർ മേടിച്ച് കവറിൽ കെട്ടി കറക്റ്റായിട്ട് വെക്കണം, എന്നാൽ മാത്രമാണ് അവർ പിക്ക് ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറേ ഫൈനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏത് ഇവിടെ ചെന്നാൽ ഇതിലാണെങ്കിലും ഇതിലുണ്ടോ ഇടാൻ പാടില്ലാത്ത സാധനങ്ങൾ കൂടുതലും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതല്ലാണ്ട് ഗ്രീൻ ഉണ്ട്. ഗ്രീൻ ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, ഞാനത് കാണിച്ചു തരാം. പുറമെയാണ്. ചിലപ്പോൾ എനിക്ക് എല്ലായിടത്തും ഗ്രീൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഗ്രീൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രീൻ വച്ചേക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വയ്ക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാൻഡിൽ നേരെ പൊക്കി കണ്ടോ മുകളിലേക്ക് പൊക്കി വെക്കണം. അത് ഈസി ആയിട്ട് അവർക്ക് പിക്ക് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ പിക്ക് ചെയ്തിട്ട് എടുത്ത് വണ്ടിയിലേക്ക് ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതും നമ്മൾ സാധാരണ വേസ്റ്റുകൾ എന്ത് ഫിഷോ എന്ത് കട്ട് ചെയ്താലോ നമ്മുടെ സാധാരണ കിച്ചണിലെ വേസ്റ്റുകൾ മുഴുവനും ഇതിലേക്ക് ഇടാം. ഇതിലും ഇടാട്ടോ, പക്ഷെ കവറിലാക്കിയിട്ട് ഇടണം. ഈ റെഡിലും കണ്ടോ, ഇവിടെ കണ്ടോ ഈ വേറെ വീട്ടുകാർ വെച്ച കണ്ട ബ്ലൂ ആണ്. ബ്ലൂവും യെല്ലോയും ജനറൽ വേസ്റ്റിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയില്ലെങ്കിൽ ഒരു ഇതിനുണ്ട്. അതായത് ചിലവരിൽ യെല്ലോ ഉണ്ട്, ഇത് ഇവിടെ മറിഞ്ഞെടുക്കുന്നത് ഇത് കളക്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പിന്നെ അങ്ങോട്ട് എടുത്തു. ഇത് എവിടെയൊക്കെ വെച്ചേക്കണുണ്ടോ അങ്ങോട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെ, ഇവിടുന്ന് ഇങ്ങനെയാണ് വയ്ക്കുന്നത്. നമ്മൾ റോഡിൽ ഇങ്ങനെ വയ്ക്കണം. അപ്പോൾ ടയർ ഇങ്ങോട്ടാക്കി വെക്കണം. അപ്പോൾ അവർ വന്ന് കളക്ട് ചെയ്യും. എന്തെങ്കിലും ഫൈ ഇത് ഇതായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പുറത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവരെടുക്കില്ല. ഈ ബിന്നിൻ്റെ ഉള്ളിലിരിക്കണ മാത്രമാണ് അവരെടുക്കുകയുള്ളൂ. ഞാനതാണ് ആ റോഡിൽ കാണിച്ചു തന്നത്.